Bigg Boss Malayalam season six അവസാനിക്കാൻ ഇനി കുറച്ച് നാളുകൾ മാത്രമാണ്. ഇപ്പോഴിതാ പ്രേക്ഷകരും അവിടെയുള്ള മത്സരാർത്ഥികളും ഒക്കെ ഒരുപാട് ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു ടാസ്ക് ആയിരുന്നു പണപ്പെട്ടിയുടെ ടാസ്ക്. ഈ ഒരു ടാസ്കിൽ പണവുമായി പുറത്തേക്ക് പോകുന്നതാണ് പ്രധാന മത്സരം. അഞ്ചു ലക്ഷം രൂപയായിരുന്നു തുടക്കത്തിൽ തന്നെ പണപ്പെട്ടിയിൽ വെച്ചിരുന്നത്. അതിൽ തൊട്ടാൽ അതെടുത്തുകൊണ്ട് പുറത്തേക്ക് പോകണമെന്നായിരുന്നു ബിഗ് ബോസിന്റെ നിർദ്ദേശം. എന്നാൽ ഒരുപാട് മത്സരാർത്ഥികൾ തുക കുറഞ്ഞതുകൊണ്ട് തന്നെ, ഇത് മാത്രമല്ല തുടക്കമായതുകൊണ്ട് തന്നെ കൂടുതൽ തുക വരുമെന്നുള്ള പ്രതീക്ഷയിൽ ആരും തന്നെ തൊട്ടില്ലായിരുന്നു. ഇപ്പോഴിതാ സായി എല്ലാവരും ഞെട്ടിപ്പിച്ചുകൊണ്ട് പണപ്പെട്ടിയെ കൈക്കലാക്കിക്കൊണ്ട് അഞ്ചു ലക്ഷം രൂപയോടുകൂടി ബിഗ് ബോസിൽ നിന്നും പടിയിറങ്ങുന്നതായി പറയുന്നു. അതിന് സായി പറയുന്ന കാരണങ്ങളാവട്ടെ, താൻ തന്റെ ജീവിതത്തിൽ എല്ലാം തന്നെ നേടിക്കഴിഞ്ഞു, തനിക്ക് വേണ്ട എല്ലാം, ഇനി എന്തെങ്കിലുമൊക്കെ എനിക്ക് വേണമെന്ന് ആഗ്രഹമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. പക്ഷേ ഒരുപാട് പ്രേക്ഷകരാണ് സായി കാണിച്ചത് മണ്ടത്തനമാണെന്നും കുറച്ചു നാൾ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ഉറപ്പായും ഏഴ് മുതൽ പത്ത് ലക്ഷം രൂപ വരെ അവിടെ ബിഗ് ബോസ് വച്ചിരിക്കുമായിരുന്നു എന്നും അതുമെടുത്ത് അന്തസ്സോടെ ഇറങ്ങാമായിരുന്നു സായിക്ക് എന്നായിരുന്നു പലരും അഭിപ്രായപ്പെട്ടത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും സായിയെ കുറ്റപ്പെടുത്തുന്നത് തന്നെയാണ്. ഇത്രയും ബുദ്ധിപരമായി കളിക്കുന്ന ഒരു വ്യക്തിക്ക് ഇതുപോലും അറിയില്ലേ എന്നും കഴിഞ്ഞ വർഷമൊക്കെ നാദിറ നല്ല രീതിയിലുള്ള തുകയുമായിട്ടാണ് പുറത്തേക്ക് പോയതെന്നും സായിക്കും അതുപോലെ വെയിറ്റ് ചെയ്യാമായിരുന്നു എന്നാണ് പലരുടെയും അഭിപ്രായം.